പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത Thiruvananthapuram കോർപ്പറേഷനിൽ സി പി ഐ എമ്മിന് വിമത സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. ഉള്ളൂരിൽ കെ ശ്രീകണ്ഠൻ ആണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. C P I M Ulloor local committee അംഗവും ദേശാഭിമാനി Thiruvananthapuram മുൻ മുൻ ബ്യൂറോ ചീഫുമാണ് ശ്രീകണ്ഠൻ. കടകംപള്ളി സുരേന്ദ്രന് എതിരെ രൂക്ഷ വിമർശനവുമായാണ് ശ്രീകണ്ഠൻ മത്സരരംഗത്തേക്ക് എത്തുന്നത്. കടകംപള്ളി പറഞ്ഞു പറ്റിച്ചു എന്നതാണ് വിമർശനം. തയ്യാറെടുക്കാൻ ആദ്യം നിർദ്ദേശം നൽകുകയും പിന്നീട് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കി എന്നുമാണ് ശ്രീകണ്ഠൻ പറയുന്നത്. വി വി അരുണാണ് ചേരുന്നത്. അരുൺ, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, ഇത്തരം വിമതരുടെയൊക്കെ ഒരു നിര ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എപ്പോഴും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ വിമതർ എന്നത് മറ്റ് സംഘടനകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ് പൊതുവെ ഉണ്ടാകാറുള്ളത്. ഇതിപ്പോൾ എന്താണ് ഉള്ളൂരിൽ സംഭവിച്ചത്?
ഉള്ളൂരിൽ ആദ്യഘട്ടത്തിൽ കെ ശ്രീകണ്ഠൻ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ വന്നിരുന്നു. അദ്ദേഹം അവിടെ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകനാണ്. ദീർഘനാൾ തലസ്ഥാനത്ത് Thiruvananthapuram പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായും ഒക്കെയും ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫൊക്കെയായി പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. വിദ്യാർത്ഥി കാലം മുതൽ എസ് എഫ് ഐയുടെ പിന്നീട് സി പി എമ്മിന്റെ ഒക്കെ സജീവ പ്രവർത്തകനാണ്. പതിറ്റാണ്ടുകളായി സി പി എമ്മിന്റെ Ulloor ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അത്തരം ഒരാളെ അവിടെ പരിഗണിക്കാൻ സി പി എം തീരുമാനിച്ചിരുന്നു. പ്രാദേശിക ഘടകങ്ങളുടെ താല്പര്യം ശ്രീകണ്ഠന്റെ ആയിരുന്നു. അങ്ങനെ ശ്രീകണ്ഠന്റെ പേര് മുന്നോട്ട് പോവുകയും കടകംപള്ളി സുരേന്ദ്രൻ തന്നെ നവംബർ ഒന്നാം തീയതി ശ്രീകണ്ഠനെ ഫോണിൽ വിളിച്ച് മത്സരിക്കാൻ തയ്യാറെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പല വീടുകളിൽ, നിരവധി വീടുകളിൽ ശ്രീകണ്ഠൻ വോട്ടഭ്യർത്ഥന എത്തുകയും ചെയ്തു. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ മറ്റൊരാളെ കൊണ്ടുവന്നു. ഇയാൾ കടകംപള്ളി സുരേന്ദ്രന്റെ നോമിനിയാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വന്ന സ്ഥാനാർത്ഥിയാണെന്നാണ് ശ്രീകണ്ഠൻ ആരോപിക്കുന്നത്. അപ്പോൾ മുതൽ റിബൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള സജീവ ചർച്ചകളിലായിരുന്നു. ഏതായാലും ശ്രീകണ്ഠൻ ഇപ്പോൾ സ്ഥാനാർത്ഥം പ്രഖ്യാപിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. കടകംപള്ളി സുരേന്ദ്രന്റെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനാണ് തന്നോട് തയ്യാറെടുക്കാൻ പറഞ്ഞത്. തയ്യാറെടുക്കാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനല്ലാതെ മറ്റെന്തിനാണ്, കല്യാണത്തിന് പോകാനാണെന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. വലിയ വിമർശനം കടകംപള്ളിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കഴക്കൂട്ടം മണ്ഡലത്തിൽപ്പെട്ട വാർഡുകളിൽ പലയിടത്തും ഇത്തരത്തിൽ ബി ജെ പിയുമായി ഡീലുണ്ടാക്കിയെന്ന ആരോപണം ഉന്നയിച്ചത് ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ലോക്കൽ കമ്മിറ്റി അംഗം പലതവണ പാർട്ടി നടപടി നേരിട്ട ആളാണെന്ന് പറഞ്ഞ സി പി എം അന്നതിനെ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ മറ്റൊരു ലോക്കൽ കമ്മിറ്റി അംഗവും ദേശാഭിമാനിയുടെ Thiruvananthapuram ത്തെ മുൻ ബ്യൂറോ ചീഫ് കൂടിയ ശ്രീകണ്ഠനും കടകംപള്ളിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ അട്ടിമറിച്ചതെന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഏതായാലും സി പി എമ്മിനെ വലിയ പ്രതീക്ഷ ഉണ്ടായ ഒരു വാർഡായിരുന്നു ഇത്തവണ Ulloor. അവിടെയും വിമത ഭീഷണി, വിമത പ്രശ്നം സി പി എമ്മിന് തലവേദനയാവുകയാണ്. പാർട്ടിക്കെതിരെയല്ല മത്സരമെന്ന് ശ്രീകണ്ഠൻ പറയുന്നു. പക്ഷെ സ്വാഭാവികമായും സി പി എം നിർത്തിയ സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം ഒരു ലോക്കൽ കമ്മിറ്റി അംഗം വരുമ്പോൾ അത് വിമത ആയി തന്നെ കാണേണ്ടി വരും. അത്തരം നടപടികളും വൈകാതെ സി പി എമ്മിൽ നിന്ന് ഉണ്ടാകും. കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള വിമർശനം ഉന്നയിച്ച് തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ ഇത്തരമൊരു സ്ഥാനാർത്ഥം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യെസ്, പക്ഷേ ഇതിൽ അരുൺ, സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് എന്നത് സി പി എമ്മിനും നിലനിൽപ്പിന്റെ പോരാട്ടമോ അല്ലെങ്കിൽ ഭരണ തുടർച്ച എന്നത് അനിവാര്യമായൊരു പോരാട്ടമാണല്ലോ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ്. യെസ്, ഞാൻ അരുണിലേക്ക് ഒരിക്കൽ കൂടി വരുന്നതിന് മുമ്പ് ശ്രീകണ്ഠൻ്റെ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം.
അണ്ണാ മത്സരിക്കുന്ന മത്സരം തീരുമാനിച്ചാ?
ഹലോ, ഞാൻ മത്സരിക്കുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, പാർട്ടിക്കെതിരായിട്ടല്ല, എന്നെ ഒഴിവാക്കിയതിലുള്ള പ്രതിഷേധം.
ഓഹോ ഹോ ആ ഓ ഓ എന്താണ് ഇങ്ങനെ ഈ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയായ താങ്കൾ, ലോക്കൽ കമ്മിറ്റി അംഗമായ താങ്കൾ ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കാരണം?
ഞാൻ നാൽപ്പത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പാർട്ടി മെമ്പർഷിപ്പിൽ വന്നതാണ്. കൊച്ചുള്ളൂർ ബ്രാഞ്ച് സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി, എസ് എഫ് ഐയുടെ ഭാരവാഹി ഉൾപ്പെടെയുള്ള നിലകളിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നവംബർ ഒന്നാം തീയതി ഞാൻ എനിക്കൊരു ഇങ്ങനെ മത്സരിക്കണമെന്നൊരാഗ്രഹം, ഈ നാട്ടിലെ ഒരു റെസിഡൻസ് അസോസിയേഷൻ റോസ് ഗാർഡൻസ് എന്ന് പറയും, അപ്പൊ അതിന്റെ പ്രസിഡന്റായിട്ട് ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അതിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇവിടുത്തെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പൊതു പ്രശ്നങ്ങളിലെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലെല്ലാം ഞാൻ സജീവമായിട്ട് ഇടപെടുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് പാർട്ടി ലീഡർഷിപ്പിന് അറിയാം. പാർട്ടി ലോക്കൽ രണ്ടായിരത്തി എട്ട് മുതൽ പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ ഇതുവരെ ഒരു തദ്ദേശ ഒരു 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 തദ്ദേശ ഇലക്ഷൻ മത്സരിക്കാനോ ഒന്നും ക്ലെയിം ചെയ്തിട്ടില്ല. ഇത്തവണ ഞാൻ റിട്ടയർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് ഞാൻ പാർട്ടി ലീഡർഷിപ്പിൽ പറഞ്ഞു, എൻ്റെ ബന്ധപ്പെട്ട ഘടകത്തിലും പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയിട്ടാണ് പാർട്ടി തീരുമാനിച്ച് എന്നോട് മത്സരിക്കാൻ പറഞ്ഞു. ഈ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനാണ് നവംബർ ഒന്നാം തീയതി രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് എന്നോട് മത്സരിക്കാൻ വേണ്ടി പ്രിപ്പയർ ആയിക്കോളാൻ പറഞ്ഞത്. മറ്റ് സ്ഥാനാർത്ഥികളെ രണ്ടുപേരെയും ഫ്രീസ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. അവർക്കൊന്നും തർക്കമില്ലായിരുന്നു. അവരെല്ലാം എനിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും എന്നെ നേരിട്ട് കാണുകയും എന്നെ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ അഞ്ചാറ് ദിവസം പ്രചരണ രംഗത്ത് നിന്നതിന് ശേഷമാണ് എന്നെ മാറ്റിയത്. അത് താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരാളിനെയാണ് തീരുമാനിച്ചത്. പാർട്ടി വെറും പാർട്ടി മെമ്പറായിട്ടുള്ള, ഞാൻ പാർട്ടിയിൽ നാൽപ്പത് വർഷത്തോളം പരിചയം ഈ പ്രവർത്തന ഇതുള്ള കക്ഷിയാണ്. ഞാൻ പാർട്ടിക്കെതിരായിട്ടല്ല മത്സരിക്കുന്നത്. ഒരു കാരണവും കൂടാതെ എന്നെ ഈ നാട്ടിൽ ആര് ആരോട് ചോദിച്ചാലും ഞാൻ നല്ല വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവരും പരക്കെ സമ്മതിച്ചതാണ്. പക്ഷെ എന്തിനാണ് എന്നെ മാറ്റിയതെന്ന് എനിക്കറിയില്ല. എന്നെ ഈ കടകംപള്ളി സുരേന്ദ്രന്റെ ഇഷ്ടക്കേടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ അതിലുള്ള പ്രതിഷേധം, അതിനൊരു ഒരു കൃത്യമായ വിശദീകരണം ഒരു നേതൃത്വത്തിലെ ഒരാളിൽ നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് വരെ പരാതി കൊടുത്താണ്.
ഈ കടകംപള്ളി സുരേന്ദ്രന്റെ മാത്രം താല്പര്യമാണോ അങ്ങനെ മാറ്റിയത്? കാരണം പലയിടത്തും അങ്ങനെ പരാതി വരുന്നുണ്ട്. നേരത്തെ പല വാർഡുകളിലും കട
അതെ, അത് അല്ല അല്ല അദ്ദേഹം തന്നെ എന്നെ വിളിച്ച് സംസാരിച്ചതാണ് ഒന്നാം തീയതി. പാർട്ടി തീരുമാനിച്ചു, മറ്റേ മറ്റ് രണ്ടുപേരെ പട്ടികയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേരെ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. അതിലൊരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടവരോട് സംസാരിച്ച് അവരെയും ഇത് ചെയ്തിട്ടുണ്ട്.
പ്രിപ്പയർ ആയിക്കോളുക. ഈ പ്രിപ്പയർ ആയിക്കോളുക എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പോകാൻ ഒരു കാലമല്ലല്ലോ പറഞ്ഞത്. ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥി ആയിട്ട് ഇത് ചെയ്ത ഒരാളിനോടാണ് പറഞ്ഞത്. അപ്പൊ ഇലക്ഷൻ പ്രചരണം ഞാൻ തുടങ്ങുകയും ചെയ്തു.
ഓക്കെ, അപ്പൊ
ഞാൻ ഇത് ഈ പ്രദേശത്ത് അപരിചിതനല്ല. എന്നെ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം വീട്ടുകാർക്കും എന്നെ അറിയാവുന്നതാണ്. ഞാൻ അവരുടെ വിഷമങ്ങളിലും അവരുടെ പ്രശ്നങ്ങളിലും ഒക്കെ സജീവമായിട്ട്, കുടിവെള്ള പ്രശ്നമായിരുന്നാലും ഇവിടെ അഞ്ചു വർഷമായിട്ട് കൗൺസിലർ ഇല്ല. ഒരു വനി ഒരു വനിതയായിരുന്നു കൗൺസിലർ. ആ കൗൺസിലർ ഇവിടുത്തെ ഒരു പ്രശ്നങ്ങളിലും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഞാൻ പ്രവർത്തിക്കുന്ന, ഞാൻ താമസിക്കുന്ന മേഖലയിലെ ആളുകളുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
okay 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 okay.
Yes, ഇതാണ് പ്രതികരണം. ശ്രീകണ്ഠന്റെ പ്രതികരണം ആണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. വളരെ കൃത്യമായി പറയുന്നത് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ളതാണ്. പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ചുമതലകളിൽ കൂടിയിരുന്ന ഒരാൾ എന്ന നിലയിൽ ഒരുങ്ങാൻ പറയുമ്പോൾ അത്തരം അണിയറ പ്രവർത്തനങ്ങൾ ശ്രീകണ്ഠൻ ആരംഭിച്ചിട്ടുണ്ടാകുമെന്നതിൽ തർക്കമില്ലല്ലോ അരുൺ. അതിനുശേഷം പിൻവലിക്കുന്നു, അതിന് കൃത്യമായൊരു കാരണവും പറയുന്നില്ല എന്ന എന്നതാണല്ലോ ശ്രീകണ്ഠന്റെ പ്രതികരണം.
ആ തീർച്ചയായിട്ടും ഒരുങ്ങിയത് മാത്രമല്ല, നിരവധി വീടുകളിൽ അദ്ദേഹം പ്രചരണം നടത്തി. അദ്ദേഹത്തിന് വിപുലമായ കുടുംബ ബന്ധമൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയാണത്. സൗഹൃദ സൗഹൃദ ബന്ധമുള്ള സ്ഥലമാണ്. അവിടെ ഈ Ulloor സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗം കൂടിയാണ് ശ്രീകണ്ഠൻ. അത്തരത്തിൽ ആ ഭാഗത്ത് വിപുലമായ വ്യക്തിബന്ധമുള്ളയാളാണ് അദ്ദേഹം. ആ രീതിയിൽ അദ്ദേഹം പ്രചരണം തുടങ്ങിയിരുന്നു. അതിനുശേഷമാണ് സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമ്പോൾ മറ്റൊരു പേര് അവിടേക്ക് വന്നത്. അത് താരതമ്യേന പാർട്ടിയിൽ ജൂനിയറാണ്, അത് ആ രീതിയിൽ ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ആളല്ല എന്ന വിമർശനം ആ ഘട്ടത്തിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയോട് നമ്മൾ ചോദിക്കുമ്പോഴും Ulloor തർക്കങ്ങളുണ്ട്, അത് പരിഹരിക്കുമെന്ന മറുപടിയാണ് കഴിഞ്ഞ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയത്ത് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഈ പാർട്ടി പ്രവർത്തകരെ വലിയ പിന്തുണ തനിക്കുണ്ടെന്നും ശ്രീകണ്ഠൻ അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് ഇത്തരമൊരു ആരോപണം കൂടി വരുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം ഈ പല കഴക്കൂട്ടം മണ്ഡലത്തിൽപ്പെട്ട പല വാർഡുകളിലും കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപെടൽ ഉണ്ടായെന്ന വാർത്തകൾ പുറത്തു വന്ന് വിമർശനങ്ങൾ വന്ന വാർത്താ സമ്മേളനത്തിൽ എല്ലാം വ്യക്തമാക്കിയിരുന്നു. തനിക്ക് deal B J P C P M deal എന്ന ആരോപണമാണ് അന്ന് ഉയർന്നത്. തനിക്ക് ഡീൽ ജനങ്ങളോട് മാത്രമാണ്, പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് വിജയിക്കാൻ സാധ്യത സ്ഥാനാർത്ഥികൾ മാത്രമാണ് നിർത്തിയതെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ വീണ്ടും കടകംപള്ളിക്കെതിരെ ഒരു വിമർശനം കൂടി ഉയരുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരാളിൽ നിന്ന് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിൽ മാത്രം പരിമിതപ്പെടുത്തി കാണാൻ കഴിയുന്നയാളല്ല തലസ്ഥാനത്ത്, പ്രത്യേകിച്ചും ഈ കഴക്കൂട്ടം മണ്ഡലത്തിലെങ്കിലും ശ്രീകണ്ഠൻ ആ രീതിയിൽ അദ്ദേഹത്തിന് വലിയ ബന്ധവും പ്രവർത്തന പാരമ്പര്യവും ഒക്കെയുള്ള ആൾ തന്നെയാണ് കെ ശ്രീകണ്ഠൻ. അങ്ങനെ ഒരാൾ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ നിലപാടെടുത്തുകൊണ്ട്, സ്വാഭാവികമായും പാർട്ടിക്കെതിരെ എല്ലാ നിലപാട്, പാർട്ടിക്കെതിരെ എല്ലാ മത്സരം എന്ന് പറയുമ്പോഴും സി പി എം ഒരു സ്ഥാനാർത്ഥി നിർത്തിയ വാർഡിൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് തീർച്ചയായും വിമത പ്രവർത്തനം തന്നെയാണ്. വൈകാതെ ശ്രീകണ്ഠനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയുള്ള തീരുമാനവും എത്തും. വളരെ ശക്തമായ നടപടി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. സി പി എമ്മിനെ വലിയ തലവേദനയെ മാറുകയാണ് Thiruvananthapuram നഗരസഭയിൽ നഗരഭരണം നടത്താൻ വരുന്ന സി പി എമ്മിന് വലിയ തലവേദനയെ മാറുകയാണ് ഈ വിമത ശല്യം. നേരത്തെ പാഴോട്ടുകോണം വാർഡിൽ പാർട്ടിയുടെ മുൻ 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 പാർട്ടി അംഗം തന്നെയായ കെ വി മോഹനൻ വിമത സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ പല വാർഡുകളിലും ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ മൂന്ന് മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല. സി പി എമ്മും സാധാരണമായ ഒരു പ്രതിസന്ധിയാണ്. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി നിർണയമൊക്കെ വളരെ വേഗം പൂർത്തിയാക്കി ഈ വിമതരെ ശല്യമൊക്കെ ഏറ്റവും കുറഞ്ഞ പാർട്ടിയായിരുന്നു സി പി എം. പക്ഷേ ഇപ്പോൾ അവിടെയും അത്തരം പ്രശ്നങ്ങൾ തലപൊക്കുകയാണ്. അവിടെയും ഇത്തരം വിവാദങ്ങൾ സി പി എമ്മിനെ അലട്ടു അലട്ടുകയാണ്. ശ്രീകണ്ഠൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രവർത്തന രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ഒരു പിന്മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അഭിലാഷേ.
യെസ്, എന്തായാലും ശ്രീകണ്ഠൻ പിന്മാറുന്നില്ല എന്ന് തന്നെയാണ്. വിമത സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന് കൂടുതൽ തലവേദനയാകുന്നു. അത് വിജയസാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവരെ പറഞ്ഞ് പരിഹരിച്ച് പിന്തിരിപ്പിക്കാൻ പാർട്ടിക്ക് സാധിക്കില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ.